മാളുവും രണ്ടാനമ്മയും. നഗരത്തിന് അടുത്തുള്ള ഒരു ചെറിയ വീട്ടിൽ വിനയനും മകൾ മാളുവും താമസിച്ചിരുന്നു. മാളുവിന് 5 വയസ്സുള്ളപ്പോഴാണ് അവളുടെ അമ്മ ലക്ഷ്മി ഒരു അസുഖം കാരണം ലോകത്തോട് വിട പറഞ്ഞത്. അമ്മയുടെ ഓർമ്മകൾ മാത്രമായിരുന്നു പിന്നീട് മാളുവിന് കൂട്ട്. മകൾ ഒറ്റപ്പെടരുത് എന്നു കരുതി കുറച്ചു കാലത്തിനു ശേഷം വിനയൻ അവന്തിക എന്ന സ്ത്രീയെ വിവാഹം കഴിച്ചു. മാളുവിന് ഒരു അമ്മയുടെ സ്നേഹം ലഭിക്കുമല്ലോ എന്നതായിരുന്നു വിനയന്റെ ആശ്വാസം. എന്നാൽ മാളുവിന്റെ ജീവിതത്തിലെ സമാധാനപരമായ ദിവസങ്ങൾ അധികനാൾ നീണ്ടുനിന്നില്ല. തുടക്കത്തിൽ മാളുവിനോട് വളരെ സ്നേഹത്തോടെയും ശ്രദ്ധയോടെയുമാണ് അവന്തിക പെരുമാറിയത്. എന്നാൽ വിവാഹം കഴിഞ്ഞ് അധികം വൈകാതെ അവന്തികയുടെ യഥാർത്ഥ സ്വഭാവം പുറത്തുവന്നു. മാളുവിനോട് അവൾ ദേഷ്യത്തോടെ സംസാരിക്കാൻ തുടങ്ങി. വീട്ടിലെ ജോലികൾ ചെയ്യാൻ അവളെ നിർബന്ധിച്ചു. രാവിലെ എഴുന്നേറ്റാൽ സ്വന്തം മുറി വൃത്തിയാക്കണം, അടുക്കളയിൽ ചെറിയ പാത്രങ്ങൾ കഴുകിവെക്കണം. കുഞ്ഞായ മാളുവിന് ഇതൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. അവന്തികയും വിനയനും നല്ല ഭക്ഷണം കഴിക്കുമ്പോൾ മാളുവിന് പലപ്പോഴും ബാക്കിയുള്ളതോ രുചിയില്ലാത്തതോ ആയ ആഹാരം മാത്രം നൽകി. "നിന്റെ അമ്മയുടെ കുട്ടി, എനിക്കൊരു ഭാരം" എന്നൊക്കെയുള്ള വാക്കുകൾ പറഞ്ഞ് അവന്തിക മാളുവിന്റെ മനസ്സിനെ വേദനിപ്പിച്ചു. പഴയ വസ്ത്രങ്ങൾ മാത്രമാണ് അവൾക്ക് നൽകിയിരുന്നത്. വിനയൻ ഓഫീസിൽ പോയി കഴിഞ്ഞാൽ മാളുവിന് വീട്ടിൽ അവന്തികയുടെ ശകാരങ്ങൾ കേട്ട് കഴിയേണ്ടി വന്നു. അച്ഛനോട് പറയാൻ അവൾക്ക് പേടിയായിരുന്നു. പറഞ്ഞാൽ അച്ഛനും അമ്മയും തമ്മിൽ വഴക്കിടുമോ എന്ന് അവൾ ഭയന്നു. ഒരു ദിവസം മാളു കളിക്കുന്നതിനിടെ അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അമ്മ നൽകിയ ഒരു ചെറിയ പാവയെ അവന്തിക എടുത്തു കളഞ്ഞു. മാളു കരഞ്ഞപേക്ഷിച്ചിട്ടും അവൾ അത് നൽകിയില്ല. മാത്രമല്ല, ആഹാരം പോലും നൽകാതെ അവളെ ഒരു മുറിയിൽ പൂട്ടിയിട്ടു. അന്ന് വൈകുന്നേരം വിനയൻ വീട്ടിലെത്തിയപ്പോൾ മാളുവിനെ കാണാൻ അന്വേഷിച്ചു. അവന്തിക പല കള്ളങ്ങളും പറഞ്ഞു. എങ്കിലും മാളുവിന്റെ വിഷാദം നിറഞ്ഞ മുഖവും പേടിയോടെയുള്ള പെരുമാറ്റവും വിനയനിൽ സംശയം ജനിപ്പിച്ചു. അന്ന് രാത്രി മാളു ഉറങ്ങുന്നതിന് മുൻപ് വിനയൻ അവളുടെ അടുത്തുപോയി.
അമ്മ മരിച്ചുപോയതിനു ശേഷം മാളു അനുഭവിച്ച കഷ്ടപ്പാടുകൾ അവൾ കണ്ണീരോടെ അച്ഛനോട് പറഞ്ഞു. അച്ഛൻ വിനയൻ അതെല്ലാം കേട്ട് ഞെട്ടിപ്പോയി. താൻ തിരക്കുകൾക്കിടയിൽ മകളെ ശ്രദ്ധിക്കാതെ പോയതിൽ അയാൾക്ക് അതിയായ വിഷമം തോന്നി. അവന്തികയുടെ ക്രൂരതകൾ മനസ്സിലാക്കിയ വിനയൻ അന്ന് തന്നെ ശക്തമായ ഒരു തീരുമാനമെടുത്തു. മാളുവിന് സുരക്ഷിതത്വവും സ്നേഹവും ലഭിക്കണം. വിനയൻ അവന്തികയെ താക്കീത് ചെയ്യുകയും മകളുടെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തുമെന്ന് ഉറപ്പിക്കുകയും ചെയ്തു. അമ്മയുടെ സ്നേഹം നഷ്ടപ്പെട്ട മകൾക്ക് താൻ ഒരു നല്ല അച്ഛനായി കൂടെ ഉണ്ടാകുമെന്ന് വിനയൻ മാളുവിനെ കെട്ടിപ്പിടിച്ച് ഉറപ്പു നൽകി. പതിയെ മാളുവിന്റെ മുഖത്ത് വീണ്ടും സന്തോഷത്തിന്റെ ഒരു ചെറുചിരി വിടർന്നു. അമ്മമാർക്ക് പകരം വെക്കാൻ മറ്റാരുമില്ല. എന്നാൽ രണ്ടാമതൊരു ബന്ധം തിരഞ്ഞെടുക്കുമ്പോൾ പങ്കാളി കുട്ടിയോട് എങ്ങനെ പെരുമാറുന്നു എന്ന് ഓരോ രക്ഷകർത്താവും ശ്രദ്ധിക്കണം. കുട്ടികളുടെ സന്തോഷമാണ് ഏതൊരു കുടുംബത്തിന്റെയും അടിത്തറ.